ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. മോട്ടൽ ആരാമത്തിൽ ഇനി പുതുരുചിയുടെ സൗരഭ്യം പരക്കും. പ്രവർത്തനരഹിതമായി കിടന്ന KTDCയുടെ അടൂരിലെ മോട്ടൽ ആരാമം ഉടൻ രുചിയുടെ പുതിയ വഴികൾ തുറക്കും. ടൂറിസ്റ്റുകൾക്കും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഇനി ആരാമത്തിലെ തടാക ഭംഗി ആസ്വദിച്ച് രുചികരമായ ഭക്ഷണം കഴിക്കാം.
ടൂറിസ്റ്റുകൾക്കും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഇനി ആരാമത്തിലെ തടാക ഭംഗി ആസ്വദിച്ച് രുചികരമായ ഭക്ഷണം കഴിക്കാം. അടൂർ പുതിയകാവിൽ ചിറയിലെ ടൂറിസം ഡെവലപ്മെന്റ് വിഭാഗത്തിന്റെ ചുമതലയിലുള്ള ഹോട്ടൽ ആരാമം ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു.
പുതിയകാവ് ടൂറിസം പദ്ധതി ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുന്നു. അവിടെ ഹോട്ടൽ പ്രവർത്തനം നല്ല നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ആ ഹോട്ടൽ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് അവരെ ഒഴിവാക്കിയത്. എന്നാൽ അതിനുശേഷം ടൂറിസം ഡിപ്പാർട്ട്മെന്റ് തന്നെ പുതിയതായി ആ ഹോട്ടൽ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയത്തക്ക നിലയിൽ ടെൻഡർ ക്ഷണിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ ടെൻഡർ ഏറ്റവും കൂടുതൽ ടെൻഡർ തുക കോട്ട് ചെയ്ത വ്യക്തിക്ക് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അവർ എത്രയും പെട്ടെന്ന് തന്നെ എഗ്രിമെന്റ് വെച്ച് ആ ഹോട്ടലിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നിർദ്ദേശവും ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ അതിനാവശ്യമായിട്ടുള്ള നടപടി നടത്തിയെന്നാണ് എനിക്ക് ലഭിച്ച വിവരം. എന്തായാലും ശരി, ഹോട്ടൽ ആരാമിന്റെ പ്രവർത്തനം എത്രയും വേഗം ആരംഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്. അത് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആ മേഖലയിൽ വലിയ മാറ്റമുണ്ടാവും. അതിനോടനുബന്ധിച്ച് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അടിയന്തരമായി ഈ വർഷം ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവിടുത്തെ നവീകരണത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതി അംഗീകരിക്കുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ദീർഘദൂര യാത്രികർക്ക് ഏറെ സഹായകമായിരുന്ന പദ്ധതിയാണ് കരാർ എടുത്തവർ വാടക കുടിശ്ശിക വരുത്തിയത് മൂലം നിലച്ചുപോയത്. ഈ ഹോട്ടൽ തുറക്കുന്നതിനാവശ്യമായ നടപടികൾ പൂർത്തിയായതായി ചിറ്റയം ഗോപകുമാർ അറിയിച്ചു. News bureau, Adoor.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.